മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സന്ദേശയാത്രയും കോർണർ യോഗങ്ങളും സംഘടിപ്പിച്ചു. കോട്ടപ്പാറയിൽ ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ തീയതികളിൽ നടക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ സന്ദേശമുയർത്തി മടിക്കൈ ഗ്രാമപഞ്ചായത്ത് സന്ദേശയാത്രയും കോർണർ യോഗങ്ങളും നടത്തി. E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ സർവീസ് സ്കീം, അവരുടെ ഒരു ഗാനവും ആ ഗാനത്തിലെ ഒരു വരിയാണ് ഞാൻ നിങ്ങളെ ഓർമ്മിച്ചത്. മനസ്സ് നന്നാവണം. എല്ലാവരും മനസ്സ് വെച്ചാൽ സങ്കല്പം യാഥാർത്ഥ്യമാകും. മനസ്സ് നന്നാവണമെന്നതാണ്, നമ്മുടെ മനസ്സ് ഇതിന് കൊടുക്കണമെന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ പത്മനാഭൻ, ക്ഷേമകാര്യ standing committee chairman Rajan, ward member Velayudhan, Kanhangad block panchayat vice president Sreelatha K V, Haritha mission പ്രതിനിധി R P Balachandran, health inspector P T Mohanan, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ രാജൻ, കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംബന്ധിച്ചു. മടിക്കൈ ജി എച്ച് എസിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് യാത്രയെ അനുഗമിച്ചു. News bureau, Kanhangad.